ഏത് കായിക ഇനത്തിലാണ് സൈന നെഹ്വാൾ ഒളിമ്പിക്സ് മെഡൽ നേടിയത്? Option A tennis, option B shooting, option C badminton, option D boxing, option E gymnastics.
Saina Nehwal, Saina മിർസയുണ്ട്.
Saina
ആ, ടെന്നീസ് ആണോ ബാഡ്മിന്റൺ ആണോ എന്നൊരു ഡൗട്ടുണ്ട്.
നമുക്ക് പിടിവള്ളി എടുക്കണോ?
പിടിവള്ളി വേണം വേണം കളയണം.
ആ ദൃശ്യം ടി വിയിലൊക്കെ വന്നൊന്ന് ആലോചിച്ച് നോക്കി എന്താണെന്നുള്ളത്. അൻപതിനായിരം രൂപയുടെ ചോദ്യമാണ്. കോൺഫിഡൻ്റ് ആയിട്ട് പറഞ്ഞോളൂ, ധൈര്യത്തോട്.
ബാഡ്മിന്റൺ ബാഡ്മിന്റൺ
താങ്കൾ പറഞ്ഞ ഉത്തരം താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയായിരിക്കുമോ?
ശരിയാവണം, ശരിയാണ്. ആ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ടിലെ കാര്യം. അന്ന് എത്ര വയസ്സ് പ്രായമുണ്ട്?
എനിക്ക് എനിക്ക് ആറ് വയസ്സ്.
<laughs> അപ്പോ അപ്പൊ കണ്ടു കാണാൻ സാധ്യതയില്ല.
അല്ല, ഇപ്പഴും കളിക്കുന്നതാണ്. ആ,
അപ്പോ പക്ഷെ താങ്കൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ബാഡ്മിന്റൺ ആണ് ശരി ഉത്തരം.
അല്ല, പി വി സിന്ധുവും ഇവരും രണ്ടും ഒരേ ഇതാണെന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അതാണ് പെട്ടെന്ന്.
അമ്മുമ്മയ്ക്ക് ഇത് കാണുമ്പോഴേ, താങ്കൾ ഏറ്റവും ജീവിതത്തിൽ സപ്പോർട്ട് ചെയ്യുന്ന അമ്മുമ്മയല്ലേ?
ആ, വലിയ സന്തോഷം, കാരണം ഒരു കൊച്ചുമോളെ ടി വി കാണുകയല്ലേ, അപ്പൊ ഏറ്റവും സന്തോഷമായിരിക്കും.
അമ്മുമ്മയ്ക്ക് ഇത് കാണുമ്പോൾ വലിയ സന്തോഷമായില്ലേ? ആ, മാത്രമല്ല ടി വി കാണുമ്പോൾ വലിയ വലിപ്പമായിരിക്കും, കൊച്ചുമോളെന്ന് വലിയ മോളായിരിക്കും.
ആ
അമ്മുമ്മയ്ക്കൊരു പേരുണ്ടോ ദുരന്തോ എക്സ്പ്രസ് എന്ന്?
ആ ആ ഞാനാണ് ഇട്ടത്.
അതാരാ ആ പേരിട്ട് കൊടുത്ത അമ്മുമ്മയ്ക്ക്? എന്തിനാ?
അമ്മൂമ്മ ചുമ്മാ ഇങ്ങനെ ദുരന്തം പറയും, അങ്ങനെ ഇട്ടതാണ്.
ആ ആ
അമ്മൂമ്മ എപ്പോഴും പറയും അമ്മൂമ്മ അറുപത് വയസ്സ് വരെ ജീവിക്കുള്ളൂ എന്നൊക്കെ പറയും.
അമ്മുമ്മയുടെ വിശ്വാസമാ.
ആ, അമ്പത്താറ്.
ഇപ്പൊ എത്ര വയസ്സുണ്ട് നോക്കിക്കോ? അമ്മുമ്മ ഒരു പത്ത് മുപ്പത് കൊല്ലം, നാൽപ്പത് കൊല്ലം, അമ്പത് കൊല്ലം അങ്ങനെ ജീവിച്ചു പോകും.
അതാണ് അമ്മൂമ്മ എപ്പോഴും പറയും എന്റെ കല്യാണം കാണാൻ പറ്റൂല, അതിന് മുമ്പേ അമ്മൂമ്മ മരിച്ചു എന്നൊക്കെ പറയും.
ആ, മോള് കല്യാണം കഴിക്കുന്നോ?
ഇപ്പഴല്ല, എന്തായാലും ഒരു പത്ത് പതിനഞ്ച് വർഷത്തിനകം കല്യാണം കഴിക്കുമല്ലോ.
ആ ആ തീരുമാനിച്ചിട്ടുണ്ടോ?
ആ, അപ്പ
വീട്ടിൽ ഇപ്പോഴേ സമ്മർദ്ദം തുടങ്ങിയോ ചെറിയ കുട്ടിയോട് കല്യാണം കഴിക്കണമെന്ന് പറയാൻ?
ഇല്ല, അയ്യ അല്ലല്ല, ആ ഇല്ല, അച്ഛനും അമ്മയും ഒരു ജോലിയൊക്കെ നേടിയിട്ട് കല്യാണം കഴിച്ചത്.
ഇല്ല ഇല്ല, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ആ, എന്തായാലും കല്യാണം കഴിക്കും തീരുമാനിച്ചു അല്ലേ?
ആ ആ
ഓക്കെ. അപ്പൊ എന്തായാലും പൈസയായി, കല്യാണം കഴിക്കാനുള്ള പൈസയായി.
ആ
എത്രയായി ഇപ്പോ?
ഇപ്പൊ അമ്പതിനായിരം.
അമ്പതിനായിരം രൂപയായി. അരലക്ഷം രൂപ കയ്യിലായി.
ഉം.
ഇനി നമുക്ക് അറുപതിനായിരത്തിന്റെ ചോദ്യത്തിലേക്ക് കടക്കണം.
ആ സർ.
ഓക്കെ, മത്സരം മുറുകുകയാണ്.
ആ, ഓ മുറുക്കാം.
മുറുക്കാമല്ലോ? ഓക്കെ, മോണിറ്റർ. ചോദ്യം ഇതാണ്: കേരളത്തിന്റെ കിഴക്കൻ അതിർത്തിയിലുള്ള സംസ്ഥാനം ഏതാണ്? Option A Karnataka, option B Telangana, option C Andhra, option D Tamil Nadu, option E Pondicherry. North, south, west, east.
കിഴക്കെന്ന് പറഞ്ഞാൽ ഈസ്റ്റൽ,
ആ, ഈസ്റ്റ്.
തമിഴ്നാട്, തമിഴ്നാട്. ആ, ആന്ധ്രാപ്രദേശ്.
കൂട്ടാമോ?
ആ, പൂട്ടാം പൂട്ടാം, തമിഴ്നാട് തന്നെയാണ്.
ഏ അപ്പോ മേനംകുളത്തുകാരി നിമിഷ ആർ എസ് താങ്കൾ പറഞ്ഞ ഉത്തരം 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 അമ്മുമ്മയാണ് സത്യം.
ആ, തമിഴ്നാട് തന്നെയാണ്. ശരിയാണ്, ശരിയാണ്.
ഈ ഉത്തരം തെറ്റാ ആണെന്ന് പറയാൻ പറ്റത്തില്ല. ഉത്തരം ശരിയാണ്. അമ്മുമ്മയ്ക്ക് സന്തോഷമായി കാണും അല്ലേ?
ആ, സന്തോഷമായി കാണും.
അമ്മുമ്മയെ പിടിച്ച് ആണയിട്ട് ആദ്യത്തെ അവതാരകൻ ഞാനായിരിക്കും അല്ലേ?
ഉം.
അപ്പോ അറുപതിനായിരം രൂപ കയ്യിലായി. ഈ പൈസയൊക്കെ എന്താ ചെയ്യാൻ പോകുന്നത്?
ആദ്യം അച്ഛനും
സി സി അടയ്ക്കുന്ന പോട്ടെ, ബാക്കി
എല്ലാം എനിക്കൊന്നും വേണ്ട ഇതിന്ന്. ആ ആ, അല്ല, എനിക്ക് സന്- എനിക്ക് സന്തോഷവും നല്ല സമാധാനമുള്ള ഒരു ലൈഫ് മാത്രം മതി.
അതാ ഇപ്പൊ എന്താ ചെയ്യാൻ പോകുന്ന പൈസ ഉണ്ട്? മോക്ക് സന്തോഷവും സമാധാനവും ഉള്ള ഒരു ലൈഫ് വേണം അല്ലേ?
ആ, അതിന് ഈ സ് കടം ഭയങ്കര ഇതാണ്.
അത് എന്ന് എന്ന് മുതൽ വേണം?
അത് ഇത് കഴിഞ്ഞ ഉടൻ വേണം.
വേണം, നിർബന്ധമാ.
ഉം. ആ,
ഇപ്പൊ വീട്ടിലെ സന്തോഷം ഇല്ലേ? ആ സി സിക്കാർ വരാതിരിക്കുന്ന ദിവസം കുഴപ്പമുണ്ടോ?
സന്തോഷമുണ്ട് സർ, പക്ഷെ എന്നാലും ആ എന്നാലും നമ്മുടെ മനസ്സിലൊരു ആവലാതി കാണില്ലേ, ഇത്രയും കടമുണ്ട് എന്ത് ചെയ്യുമെന്നൊക്കെ.
ആ
അപ്പൊ അമ്മയ്ക്കാണ് ഏറ്റവും പേടി, രണ്ട് പെൺപിള്ളേരാണ് ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ ഉള്ളത് ഭയങ്കര പേടി അമ്മയ്ക്കാണ്.
ആ ആ ആ
അച്ഛൻ നല്ല ബോൾഡാണ്, അച്ഛന് അങ്ങനെ ഒരു പേടിയില്ല.
ആ
അച്ഛനും അച്ഛൻ നല്ല അധ്വാനിച്ച് ഈ കടം തീർന്നാൽ തന്നെ പിന്നെ ബാക്കിയുള്ള എന്നെ പഠിത്തമായിരുന്നാലും അമ്മയുടെ ചികിത്സ ആയിരുന്നാലും എല്ലാം എല്ലാം എൻ്റെ അച്ഛൻ അധ്വാനിച്ച് ചെയ്തോളും.
ആ അച്ഛൻ ഇപ്പോഴും അധ്വാനിക്കുന്നുണ്ടല്ലോ.
ആ
ആ അച്ഛൻ അധ്വാനിക്കുന്നുണ്ടാണ് അച്ഛന് ആത്മധൈര്യം.
ആ
ആ അമ്മ വീട്ടിൽ നിന്നെല്ലാം കൂടെ ആലോചിച്ച് കൂട്ടിയിരുന്നുകൊണ്ടാണ്.
ആലോചിച്ചത് സ്ത്രീകൾക്കുള്ള ഒരു പ്രശ്നമാണ്.
ആ അമ്മ ചിന്താവിവിഷ്ടയാണ് അല്ലേ?
ആ, ചിന്താവിഷ്ട രജനി രജനി
ചിന്താവിഷ്ടയായ ആ രജനി, രജനി മോൾ അല്ലേ?
രജനി മോൾ.
അമ്മയ്ക്ക് ഇതുപോലെ വിഷമമുള്ള കാര്യമില്ലല്ലേ?
അമ്മയ്ക്ക് മോള് മാറ്റി ഇപ്പൊ അച്ഛൻ്റെ സുരേഷ് ആക്കണോന്ന് ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ ഇതുവരെ നടന്നില്ല.
ആ ആ പറയൂ കുട്ടേട്ടാ.
ബോസ്, അമ്മ ഒരു കവയിത്രിയാവണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്.
ആ
പക്ഷേ ആഗ്രഹം ഇതുവരെ നടന്നിട്ടില്ല.
അതെന്തു പറ്റി? കവിത എഴുതാൻ പറ്റിയില്ലേ?
കവിത എഴുതും, പക്ഷെ പുറത്താർക്കും അറിഞ്ഞൂടാ. ഞാൻ അവക്ക് എഴുതി കൊടുക്കാറുണ്ട്, കഥയും എഴുതി കൊടുക്കാറുണ്ട്.
ആണല്ലേ? അമ്മ അമ്മ ഈയിടയ്ക്ക് കവിത വല്ലതും എഴുതിയോ?
ഇല്ല, അമ്മ ഏ, ഈ
ആ എന്തിനെ കുറിച്ച് അമ്മ സാധാരണ എഴുതുന്നത്?
അമ്മ കൂടുതലും അമ്മയെ കുറിച്ച് തന്നെയാണ് എഴുതുക.
ആ ആ
അങ്ങനെ ഒരു കവിത എൻ്റെ ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിച്ചപ്പോൾ എൻ്റെ സ്കൂൾ മാഗസീനിൽ പബ്ലിഷ്
അമ്മ ഒരു പേടിത്തൂറിയാണ്, അങ്ങനെയാണോ? അങ്ങനെയുള്ള കവിതയാണ്?
അല്ല അല്ല, അമ്മ ദീപം എന്നാണ് ആ കവിതയുടെ പേര്.
അല്ല,
ഇപ്പോഴും എൻ്റെ മാഗസ് അമ്മ ദീപം.
ഏതാണ് ഏതാണ്? ആ അമ്മ ദീപം രണ്ട് ലൈനൊന്ന് ആലപിച്ച്.
ആ, അയ്യോ ഞാൻ ഓർക്കുന്നില്ല.
ആ.